ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദ്രവുമായി വാത്സല്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. നാളെ മുതൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് എണ്ണാം. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് കെട്ടപ്പെട്ട ഈശോ വഴി നിനക്ക് കിട്ടിയത്. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയുന്ന ദിവസമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിനക്ക് ധാരാളം കെട്ടുകളുണ്ട്, പ്രതിസന്ധികളുണ്ട്, മാരക രോഗങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്, കടബാധ്യതയുണ്ട്, മക്കളെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് ഉത്കണ്ഠയുണ്ട്, ഒരു ഭവനമില്ല, ഒരിഞ്ച് ഭൂമിയില്ല, ധാരാളം പ്രതിസന്ധികളുണ്ട്, ജോലിയില്ല. ഇന്നൊരു കെട്ടഴിയും. നന്ദിയോടെ നിന്നേ. എല്ലാ മക്കൾക്കൊരു സ്തുതിയൊല്ലിക്ക്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം തന്ന അനുഗ്രഹങ്ങൾ എത്രയാ? എണ്ണാറുണ്ടോ? നന്ദി പറയാറുണ്ടോ? സങ്കീർത്തകൻ്റെ ആ വാക്കുകൾ നമുക്ക് കടമെടുക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം നീ തന്നു. പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണർന്ന് കയ്യട്ടീശോയുടെ സവിധത്തിൽ കർത്താവിൻ്റെ കരുണാർദ്രമായ മുഖം കണി കണ്ടുണർന്ന് ജീവിത പങ്കാളികളോടും മക്കളോടും മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിക്കാൻ നീ എന്നെ അനുഗ്രഹിച്ചു, അനുവദിച്ചു. നന്ദി. നല്ലൊരു വചനമുണ്ട്, യെശയ്യാ 58:11. ഞാനിനി നിന്നെ നിരന്തരം നയിക്കും, നിൻ്റെ മരുഭൂമികൾ സമൃദ്ധിയുള്ളതായി മാറും, നിൻ്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവും പോലെ നീയാകും. കർത്താവിൻ്റെ വാഗ്ദാനമാണ്, നമ്മളെ നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവുമായിട്ട്. അതായത് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാലാരും സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു അനുഗ്രഹം ഇന്ന് ഞാൻ നിനക്ക് തരും. ആ വചനത്തിലൊന്ന് വിശ്വസിച്ചേ. ഒരു കെട്ടഴിയാൻ പോകുന്നു. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് അണിയുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. നമുക്ക് മൂന്ന് നിയോഗം വെക്കണം. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ്. ഒന്നാമത്തെ നിയോഗം എന്താണ്? എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ എന്തുമാകട്ടെ, ഒത്തിരിയേറെ മക്കൾ കഷ്ടപ്പെടുന്നുണ്ട്. ഈശോ പറയുന്നത് എന്താ? എൻ്റെ കെട്ടിലേക്ക് അവരെ വയ്ക്ക്, ഞാൻ ആ കെട്ടുകൾ അഴിക്കും. കരങ്ങൾ നീട്ടിപ്പിടി, വിശ്വാസത്തോട് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. കരുണയുള്ള ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ 14 മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ ഈശോയുടെ കെട്ടുകളിലേക്ക് വയ്ക്കാം. സഭ വളരണം വിശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ, സ്നേഹത്തിൽ. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്. ഈ പ്രഭാതത്തിൽ നിന്ന് ഉണർന്നപ്പോൾ നിനക്കുള്ള പ്രതിസന്ധിയാണ്, നിൻ്റെ ഭാരങ്ങളാണ്, കുരിശുകളാണ്, സഹനമാണ്. എന്തുമാകട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്കിപ്പോൾ വെച്ചു കൊടുക്കാം. കടബാധ്യതയാണോ? ജപ്തി പ്രശ്നമാണോ? കുടുംബജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ പ്രതിസന്ധിയാണോ? മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാണോ? മദ്യപാനം, മയക്കുമരുന്നാണോ? ഒരു ഭവനമില്ല, ഒരിഞ്ച് ഭൂമിയില്ല, അതാണോ? മാരകമായ രോഗം നിനക്കുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്, എന്തുമായിക്കോട്ടെ, സർവോപരി നിനക്ക് ഈശോയുടെ ശുശ്രൂഷ ചെയ്യണം. ഒരു തടസ്സം നിനക്കുണ്ട്, അത് വിട്ടുപോകണം. എന്തുമാവട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ ഭക്തിപൂർവം, പ്രാർത്ഥനാപൂർവം, വിശ്വാസത്തോടെ വെച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരു കെട്ടഴിയുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ്. ഒരു രോഗം സൗഖ്യപ്പെടുന്നു, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ വിട്ടുപോകുന്നു, ഒരു ദുർബലത വിട്ടുപോകുന്നു, നന്ദി പറഞ്ഞേ. ഒരു കടബാധ്യത മാറിപ്പോകുന്നു, ഒരു ഭവനം ലഭിക്കാൻ പോകുന്നു, ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാൻ പോകുന്നു. വിശ്വസിക്ക്, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക്, കൽപ്പറ്റയിലെ പുത്തൂർ വയലിൽ സ്ഥിതി ചെയ്യുന്ന PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കടന്നു വരിക. നിൻ്റെ കെട്ടെന്തുമാകട്ടെ ഈശോ അഴിച്ചു തരും. അനേക മക്കൾ വ്യാഴാഴ്ച ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, കെട്ടുകൾ അഴിഞ്ഞിരിക്കുന്നു. ഇനി നിൻ്റെ ഊഴമാണ്. ഈ വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും ഈശോയുടെ സവിധത്തിലേക്ക് വരും എന്ന് ഈശോയോട് പറ. നിനക്ക് സാധിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യമുണ്ട്. ഒറ്റപ്പെട്ടു പോയി സംസാരിക്കാൻ ആരുമില്ല, എന്നെ എല്ലാവരും തള്ളിക്കളഞ്ഞു എന്ന് പറയണ്ട. നീ വരിക, ഈശോ നിന്നെ സൗഖ്യപ്പെടുത്തും. വ്യാഴാഴ്ച 9:30-ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, കുർബാന, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ ഈ പ്രഭാതത്തിൽ ഒരു ഐശ്വര്യത്തോടെ ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാவோടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.